ആ പ്രണയത്തിന് പിന്നിലുണ്ടായിരുന്നത് ചതി മാത്രമായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി വിട്ടുകൊടുത്തില്ല. ആ ചതി അംഗീകരിക്കില്ലെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ പോലീസും നാട്ടുകാരും ഇടപെട്ട് കാര്യങ്ങൾ വിവാഹത്തിലെത്തിച്ചു. ഏച്ചുകെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നത് പോലെയായിരുന്നു പിന്നീട് നടന്ന കാര്യങ്ങൾ. ഭാര്യയെ ഭർത്താവോ വീട്ടുകാരോ അംഗീകരിച്ചില്ല. ഇത് പലപ്പോഴും കേസായി മാറുന്ന അവസ്ഥ. പോലീസും താല്പര്യം കാണിച്ചില്ല. അങ്ങനെ ആ അച്ഛൻ സ്വന്തം കുഞ്ഞിനെ കൊന്ന പ്രതികാരത്തെ പുതിയ തലത്തിലെത്തിച്ചു. കാളികാവിലെ രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. രണ്ടര വയസ്സുള്ള മകളെ കൊന്ന കേസിൽ പ്രതിയായ ഉദരംപൊയിലിലെ ഫായിസ് വിവാഹം മുതൽ ഭാര്യയോടും ഭാര്യ വീട്ടുകാരോടും പെരുമാറിയത് പകയോടെയായിരുന്നു. യുവതിയുമായി ഫായിസ് പ്രണയത്തിലായി. പിന്നീട് പിരിയണമെന്നായിരുന്നു വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ചതിന് കേസായി. ഇതോടെ അതിൽ നിന്നൂരാൻ വിവാഹത്തിന് തലയാട്ടി സമ്മതിക്കേണ്ടി വന്നു. അതിനുശേഷം വാഹനാപകട നാടകമുണ്ടാക്കിയും കാമുകിയെ പറ്റിക്കാൻ ശ്രമിച്ചു. ഒരു കൈയുടെ സ്വാധീനം നഷ്ടമായെന്ന് പറഞ്ഞായിരുന്നു ഇത്. എന്നാൽ ആ പെൺകുട്ടി വിട്ടുകൊടുത്തില്ല. അങ്ങനെ കല്യാണം. കല്യാണത്തിന് മുമ്പ് ഭാര്യ നൽകിയ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കബളിപ്പിക്കൽ പരാതിയെ തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പോലീസും ചേർന്ന് നടത്തിയ ചർച്ചയിലാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചത്. പൊതുമധ്യത്തിൽ സമ്മതിച്ചെങ്കിലും വിവാഹത്തിന് ഫായിസ് താൽപര്യം കാണിച്ചില്ല. ഒഴിഞ്ഞുമാറാനായി വാഹനാപകട നാടകമുണ്ടാക്കി ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചു കാമുകൻ. ഈ കാമുകൻ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ആ യുവതിക്ക് സമാധാനം നൽകിയിട്ടില്ല. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ മർദ്ദനം തുടർന്നു. വീട്ടിലെ പീഡനത്തിന് ഭാര്യ നൽകിയ കേസ് കോടതി പരിഗണിക്കാൻ വെച്ചിരുന്നത് ചൊവ്വാഴ്ചയാണ്. അന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ഫായിസ് അറസ്റ്റിലാവുകയും ചെയ്തു. ഭാര്യ വീട്ടുകാർ കാളികാവ്, പൂക്കോട്ടുപാടം പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയപ്പോഴൊക്കെ കൂടുതൽ അക്രമം നടത്തി പരാതി പിൻവലിപ്പിക്കുന്നതായിരുന്നു ഫായിസിന്റെ രീതി. കുട്ടിയെയും ശത്രുവായി തന്നെ ഇയാൾ കരുതി. ഇയാളുടെ വീട്ടുകാരും ഇതിനൊപ്പം കൂട്ടുനിന്നു. കരുളായിലെ ഭാര്യയുടെ വീട്ടിൽ കയറി മാതാവിനെ ആക്രമിച്ചതായും ഫായിസിനെതിരെ പരാതിയുണ്ട്. മർദ്ദനം ഭയന്ന് പോലീസിനെ സമീപിക്കാൻ പോലും വീട്ടുകാരും ഭാര്യയും മടിച്ചു. വീട്ടിൽ ഫായിസിന്റെ മകളുടെ പ്രായമുള്ള സഹോദരിയുടെ കുട്ടിയുണ്ട്. രണ്ടു കുട്ടികളോടും വിവേചനപൂർവമാണ് വീട്ടിലുള്ളവരടക്കം പെരുമാറിയിരുന്നത്. സഹോദരിയും ഭർത്താവും താമസിച്ചിരുന്നതും ഈ വീട്ടിൽ. അവരും ഈ ക്രൂരതകളെ തടഞ്ഞില്ല, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഫായിസിന്റെ പിതാവ് മരത്തിൽ നിന്ന് വീണ് മരിച്ചതിന് ശേഷം കുടുംബത്തിന് നാട്ടുകാരാണ് വീട് വെച്ചു നൽകിയത്. കൊലപാതക കേസിൽ ഫായിസിന്റെ വീട്ടിലെ മറ്റംഗങ്ങളും പ്രതിയായേക്കാമെന്ന് കാളികാവ് സി I M Sasidhara Pillai പറഞ്ഞു. വിശദമായ അന്വേഷണത്തിനും തെളിവെടുപ്പിനും ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും. കുട്ടിക്ക് മുൻപ് മർദ്ദനമേറ്റ വിവരം മുത്തശ്ശി പോലീസിനെ അറിയിച്ചിട്ടില്ലെന്നും സി ഐ വ്യക്തമാക്കി. കുട്ടിക്ക് മർദ്ദനമേറ്റ പാടുകൾ കാളികാവ് പോലീസിനെ കാണിച്ചിട്ടും നടപടി എടുത്തില്ലെന്ന് നേരത്തെ കുട്ടിയുടെ മുത്തശ്ശി റംലത്ത് ആരോപിച്ചിരുന്നു.
അതേസമയം കുട്ടിയുടെ മാതാവും ക്രൂരപീഡനത്തിന് ഇരയായതായി സൂചനകളുണ്ട്. പ്രതി മുഹമ്മദ് ഫൈസിന്റെ സഹോദരി കുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദം ലഭിച്ചു. ഏത് പോലീസിനെ കേൾപ്പിച്ചാലും പേടിയില്ലെന്നും അമ്മയെയും മക്കളെയും പിരിക്കാൻ മടിയില്ലെന്നും ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. അതിനിടെ കാളിക്കാവ് സംഭവത്തിൽ ഇടപെടലുമായി ഹൈക്കോടതി രംഗത്ത് വന്നു. സ്വമേധയാ കേസെടുക്കുന്നതിനായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടാൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകി. കേരളത്തിൽ ഇത്തരം സംഭവം നടന്നു എന്നത് ഞെട്ടിക്കുന്നതാണെന്ന് കോടതി പറഞ്ഞു.